ഇന്ദിരാ പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെയും കൊച്ചി ഐ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡബിൾ കട്ടിംഗിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡബിൾ കട്ടിംഗ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന camp Thankamani police circle inspector AB M P ഉദ്ഘാടനം ചെയ്തു. ഇന്ദിരാ പ്രിയദർശിനി കൾച്ചറൽ സെന്റർ രക്ഷാധികാരി എം ടി തോമസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗം തങ്കമണി police circle inspector AB M P ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ശരീര അവയവമാണ് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത്. കണ്ണില്ലാത്ത മനുഷ്യർക്ക് അവർ എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെന്ന് കണ്ണുള്ള നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ബാല്യത്തിൽ നമുക്ക് ഏഹ് കണ്ണിനൊക്കെ നല്ല കാഴ്ചയുണ്ടായിരുന്നു. അത് കൗമാരവും യൗവനവും പിന്നിട്ട് വാർദ്ധക്യത്തിൽ എത്തി ഏഹ് നിൽക്കുന്ന ആ സമയത്താണ് നമുക്ക് കണ്ണിന്റെ യഥാർത്ഥ ആ, ആ ഒരു വിഷമം, അല്ലെങ്കിൽ കണ്ണ് കാഴ്ച ഇല്ലാതാവുള്ള ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാകും. എന്റെ വീട്ടിലെ എന്റെ അച്ഛനും അമ്മയൊക്കെ പത്ത് എഴുപത്തഞ്ച് എഴുപത്തെട്ട് വയസ്സൊക്കെ ഉള്ളവരാണ്. അവരൊക്കെ മിക്കവാറും തന്നെ ഈ കണ്ണിന് കാഴ്ചയില്ല, ആ, വായിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക് നമുക്കത് കാഴ്ച ഉള്ളതുകൊണ്ട് നമുക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുകയില്ല.
മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി കൾച്ചറൽ സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനവും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബിൻ വർക്കി, കാൽവരിമൗണ്ട് സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ ഫിലിപ്പ് മണ്ണകത്ത്, ജോൺസൺ ഐസക്, സുനിൽകുമാർ കൊച്ചയ്യത്ത്, കൾച്ചറൽ സെന്റർ ഭാരവാഹികളായ ബിനു പാറപ്പനാൽ, ടോമി തെക്കേക്കര തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചി eye foundation managing director doctor Anilkumar T M, coordinator Benny Anikkad, chairman Sunny Francis തുടങ്ങിയവർ നേതൃത്വം നൽകി.